നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
കൊച്ചി കോർപ്പറേഷനിൽ കുടിവെള്ള വിതരണം സ്വകാര്യവൽക്കരിക്കരുതെന്നും എ ഡി ബി വായ്പയുടെ മറവിൽ കുടിവെള്ള മേഖല സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കത്തിനെതിരെയും വാട്ടർ അതോറിറ്റിയിലെ ജീവനക്കാരുടെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി. C I T U, I N T U C, A I T C യൂണിയനുകളുടെ നേതൃത്വത്തിലുള്ള വിവിധ ജീവനക്കാരുടെ സംഘടനകളാണ് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ചിൽ നൂറുകണക്കിന് ജീവനക്കാരാണ് പങ്കെടുത്തത്.
അത്തരത്തിലൊരു ഗതികേടില് ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം ഈ സമുദായത്തെ കൊണ്ട് എത്തിക്കരുതെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളൊന്ന് ചിന്തിക്കണം. കേരളത്തിൽ
വെള്ളം വിറ്റു തുലക്കാൻ, വെള്ളം വിറ്റു തുലക്കാൻ എഡിബിയും സൂയസും, എഡിബിയും സൂയസും, എഡിബിയും സൂയസും ഒറ്റക്കെട്ടായി പറയുന്നു, ഒറ്റക്കെട്ടായി പറയുന്നു. ഇല്ല, ഇല്ല, അനുവദിക്കില്ല.
നവംബർ ഇരുപത്തി ആറ് സിന്ദാബാദ്. രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങിയ ഇതിന്റെ പ്രവർത്തനം രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഇരുപത്തിരണ്ടായപ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്നത്. ആ ഡി പി ആർ ഞങ്ങളെടുത്ത് പരിശോധിച്ചപ്പോൾ ഈ മേഖല, കേരളത്തിലെ കുടിവെള്ള മേഖല, കേരള വാട്ടർ അതോറിറ്റി എന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൊള്ളായിരത്തി എൺപത്തിനാലിൽ രൂപീകരിച്ച ശേഷം അത് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്കൊക്കെ തന്നെ അറിയാം. തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ആദ്യത്തെ ദേശീയ ജലനയം ഉണ്ടാവുന്നത്. ആ ദേശീയ ജലനയം വിഭാവനം ചെയ്യുന്നത് മുഴുവൻ ആളുകൾക്കും സൗജന്യമായും സൗജന്യ നിരക്കിലും കുടിവെള്ള വിതരണം നടത്തുന്നതിനാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കിയ ആഗോളവൽക്കരണ ഉദാരവൽക്കരണ നയങ്ങളുടെ ഭാഗമായി സമസ്ത മേഖലകളും സ്വകാര്യവൽക്കരിച്ചപ്പോ കുടിവെള്ളവും വിൽപ്പന ചരക്കായി മാറുകയാണ് ഉണ്ടായത്. തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ ദേശീയ ജലനയം അതിന് തടസ്സമാകും എന്നുള്ളത് കൊണ്ട് തന്നെ രണ്ടായിരത്തി രണ്ടിൽ ഒരു ദേശീയ ജലനയം ഉണ്ടാക്കി പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷനിൽ കുടിവെള്ള വിതരണം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള.